കേരള കർഷക സംഘം ശ്രീകണ്ഠപുരം വില്ലേജ് സമ്മേളനം ശ്രീകണ്ഠപുരത്ത് വെച്ച് നടന്നു. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം പി വി ഗോപിനാഥ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം ശ്രീകണ്ഠപുരം വില്ലേജ് സമ്മേളനം ശ്രീകണ്ഠപുരത്ത് വെച്ച് നടന്നു. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം പി വി ഗോപിനാഥ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ കാർഷിക മേഖലയിൽ പുതിയ ബദൽ നയങ്ങൾ എങ്ങനെയാണ് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി പറ്റുക, ഉൽപാദന വർധനവിന് ആവശ്യമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കേരളത്തിനകത്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഇതിലെല്ലാം ഊന്നി നിന്നുകൊണ്ടുള്ള ഇടപെടലുകൾക്കാണ് ഇന്നത്തെ സാഹചര്യത്തിൽ കേരള കർഷക സംഘത്തിൽ ഉൾപ്പെടെ മുൻകൈ എടുക്കാൻ വേണ്ടി കഴിയേണ്ടത് എന്നുള്ളതാണ് കർഷക സംഘം കാണുന്നത്. കേരളത്തിന്റെ കാർഷിക മേഖലയിലെ ഉൽപാദന വർധനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യയെ നല്ലതുപോലെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയണമെന്നുള്ളതാണ്. ഇന്നൊരു തരത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതല്ല ഈ പറഞ്ഞു വരുന്നത്. പക്ഷെ കുറെ കൂടി നമുക്ക് സാങ്കേതിക അറിവുകളും അതിന്റെ ഭാഗമായിട്ടുള്ള ആധുനിക യന്ത്രങ്ങളുമെല്ലാം കേരളത്തിന്റെ കാർഷിക മേഖലയിൽ ഇനിയും പ്രയോജനപ്പെടുത്താൻ വേണ്ടി കഴിയേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കാർഷികോൽപ്പന്നങ്ങളുടെ ശേഖരണവും അതിന്റെ സംസ്കരണവും മൂല്യവർദ്ധനവ്, അതിന്റെ വിപണന സാധ്യതകൾ, ഇതെല്ലാം മെച്ചപ്പെടുത്താൻ ആവശ്യമായ പദ്ധതികൾക്ക് കുറെ കൂടി നേതൃത്വം നൽകാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. ഇന്ന് ഈ മേഖലക്കകത്ത് ഒട്ടേറെ തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോഴും ഒരുപാട് പോരായ്മകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവൻ വിപണനം നടത്താൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ പലപ്പോഴും ഉണ്ടാവില്ല. അങ്ങനെ വിപണനം നടത്താൻ സാധിക്കാതെ വരുന്ന ഘട്ടത്തിൽ ഇത് സൂക്ഷിച്ചു വെക്കാൻ ആവശ്യമായിട്ടുള്ള സംഭരണ കേന്ദ്രങ്ങൾ നേരത്തെയുള്ളതിന് വ്യത്യസ്തമായിട്ട് കുറെ കൂടി വർദ്ധിച്ചിട്ടുണ്ട് എങ്കിലും ആവശ്യമായിട്ടുള്ള അത്രയും സംഭരണ കേന്ദ്രങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിച്ചാൽ ഇല്ല എന്നുള്ളതാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നത് പോലെ തന്നെ അതിന്റെ സംഭരണവും വിപണനവും എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് കണ്ട് ഈ മേഖലകൾ എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്ന കാര്യങ്ങൾ കൂടി നമുക്ക് പരിശോധനക്ക് വിധേയമാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിയേണ്ടത് തന്നെയാണ്. ഈ കാര്യങ്ങളെല്ലാം ഫലപ്രദമായിട്ട് നടക്കണമെങ്കിലോ കേരളത്തിലെ കർഷക സംഘത്തിന്റെ പ്രവർത്തന ശൈലിയിൽ കാലാനുസൃതമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പറ്റും, അത്തരം കാര്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നുള്ളത് തന്നെയാണ് കർഷക പ്രസ്ഥാനം കാണുന്നത്. അതിനകത്ത് ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ വരുത്തേണ്ടുന്ന മാറ്റങ്ങൾ ഉണ്ടാകും. ഇത്തരം കാര്യങ്ങളെല്ലാം ഗൗരവപൂർവ്വം ചർച്ച ചെയ്തുകൊണ്ട് തന്നെ മാറിയ കാലത്തിനനുസരിച്ച് കേരളത്തിന്റെ കാർഷിക മേഖലക്കകത്തും മാറ്റങ്ങൾ ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് കേരള കർഷക സംഘവും ലക്ഷ്യമിടുന്നത് നമ്മൾ കാണും. ഇന്ന് കേരളത്തിന്റെ കാർഷിക ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കോ, കൃഷിഭൂമിയുടെ ഉടമസ്ഥന്മാരുടെ ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് ശതമാനമേ കൃഷി ചെയ്യുന്നവരായിട്ടുള്ളൂ എന്ന് കാണാൻ വേണ്ടി കഴിയും. ഇപ്പൊ കൃഷിഭൂമിയുടെ ഉടമസ്ഥരിൽ ഇരുപത്തിയേഴ് ശതമാനം മാത്രമാണ് കൃഷിയെ മുഖ്യ വരുമാനമായിട്ട് കണ്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നതെന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
sreekandapuram നഗരസഭ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിലായി കെ നാരായണൻ മെമ്മോറിയൽ ഹാളിൽ നടന്ന സമ്മേളനം സംഘാടക സമിതി ചെയർമാൻ സി പി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പി ജനാർദ്ദനൻ, മഹിജ മണി, മനോജ് കുമാർ പി വി എന്നിവർ നേതൃത്വം നൽകി. V C Ramachandran master, T O Sudha എന്നിവർ സംസാരിച്ചു.